നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. സി പി ഐയിൽ വിഭാഗീയത രൂക്ഷം. ബിനോയ് പക്ഷത്തെ തള്ളി പഴയ കാനം പക്ഷം നേതാക്കൾ. രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോര് ശക്തം. ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐ സമീപകാലത്ത് നേരിടാത്ത വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതായി സൂചന. പാർട്ടി സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ മരണത്തിന് ശേഷം പാർട്ടിയുടെ സെക്രട്ടറി പദവിയിലെത്തിയ ബിനോയ് വിശ്വം കൂടിയാലോചനയില്ലാതെ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർട്ടിക്കകത്ത് ശക്തമായ ഉൾപോര് നടന്നു വരുന്നത്. ബിനോയ് വിശ്വം പാർട്ടി സെക്രട്ടറിയായ അവസരത്തിൽ അതിനെതിരായി പാർട്ടിയിൽ മറ്റൊരു പക്ഷം നീക്കം നടത്തിയിരുന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ബിനോയ് വിശ്വം സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കാനം രാജേന്ദ്രന്റെ അടുത്ത ആളെന്ന നിലയിൽ നിന്നുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ പിന്തുണ ബിനോയ് വിശ്വം നേടിയെടുത്തത്. എന്നാൽ അന്തരിച്ച പാർട്ടി സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ രാഷ്ട്രീയമായ പ്രവർത്തന വൈവിധ്യമോ പക്വതയോ ബിനോയ് വിശ്വം പിന്നീട് പ്രകടമാക്കാതെ വന്നതോടെ പാർട്ടിയിൽ ഭിന്നത രൂപപ്പെട്ടു. പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് അന്ന് പാർട്ടിയുടെ മറ്റൊരു ഭാരവാഹിയായിരുന്ന പ്രകാശ് ബാബുവിൻ്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടു. എന്നാൽ മരണസമയത്ത് പാർട്ടി സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ രോഗശയ്യയിൽ കിടക്കുമ്പോൾ താൽക്കാലിക ചുമതല ബിനോയ് വിശ്വത്തിന് കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഈ അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി പദവിയിലേക്ക് ബിനോയ് വിശ്വത്തെ എല്ലാവരും അംഗീകരിച്ചത്. ഇപ്പോൾ സി പി ഐക്കകത്ത് വലിയ രൂക്ഷമായ ചേരിതിരിവും പ്രതിസന്ധിയും വിഭാഗീയതയും ഉണ്ടായത് രാജ്യസഭാ സീറ്റിൻ്റെ കാര്യത്തിലായിരുന്നു. പാർട്ടിയുടെ മുതിർന്ന നേതാവായ പ്രകാശ് ബാബുവിനെ രാജ്യസഭയിലേക്ക് സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യമായിരുന്നു മുഴുവൻ നേതാക്കളും ഉയർത്തിയിരുന്നത്. എന്നാൽ ഗൗരവമായ ചർച്ചയിലേക്കും തീരുമാനങ്ങളിലേക്കും എത്തുന്ന അവസരത്തിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ പി പി സുനീർ എന്നയാളുടെ പേര് സി പി ഐ മന്ത്രിമാരും മറ്റും ഉന്നയിക്കുകയും ബിനോയ് വിശ്വം ഇതിനെ അംഗീകരിക്കുകയും ചെയ്തതോടുകൂടിയാണ് പാർട്ടിയിലെ പഴയ വിഭാഗീയത രൂക്ഷമായത്. രാജ്യസഭാ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ച സുനീർ ജനകീയ അടിത്തറ ഉള്ള നേതാവാണെന്നും പാർട്ടി നേതൃത്വത്തിൽ ഈ പേരുകാരന് കാര്യമായ അംഗീകാരം കിട്ടിയിട്ടില്ല എന്നും സി പി ഐ മന്ത്രിമാരുടെ കടുംപിടുത്തവും വാശിയും മാത്രമാണ് സുനീർ സ്ഥാനാർത്ഥിയായതിന് പിന്നിലുള്ള കാര്യമെന്നും പഴയ പാർട്ടിയിലെ കാനം വിഭാഗക്കാർ പറയുന്നുണ്ട്. പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് പുതിയ ആളെ കണ്ടെത്തുക എന്നതിനായി തിരഞ്ഞെടുപ്പ് നടന്ന അവസരത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലെ മുഴുവൻ നേതാക്കളും ബിനോയ് വിശ്വത്തിന് അനുകൂലമായ നിലപാട് എടുത്തിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തിൽ ബിനോയ് വിശ്വം നടത്തിയ ഇടപെടലുകളും മറ്റും നേതൃത്വത്തിന് ചേരിതിരിവ് രൂക്ഷമാക്കിയിട്ടുണ്ട്. പ്രകാശ് ബാബു എന്ന സീനിയർ നേതാവിന് കൊടുക്കേണ്ട അവസരം സമയമായപ്പോൾ തട്ടിമാറ്റിയത് മറ്റു ചില താൽപ്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന തീരുമാനമാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഇടപെടലിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുമാണ് തീരുമാനത്തിൽ എതിർപ്പുള്ള നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. രാജ്യസഭാ സ്ഥാനാർത്ഥി കാര്യത്തിൽ മാത്രമല്ല, കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വലിയ പരാജയമുണ്ടായത് മുഖ്യമന്ത്രിയുടെ തെറ്റായ പ്രവർത്തന ശൈലി ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് സി പി ഐ നേതാക്കൾ വിമർശനമുയർത്തുന്നുണ്ട്.
പാർട്ടി സെക്രട്ടറി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയെ തിരുത്തുന്നതിനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ടായിരുന്നു എന്നും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരികയും തോൽവി ഉണ്ടാവുകയും ചെയ്ത ശേഷം സംസ്ഥാന കമ്മിറ്റിയിൽ ഇരുന്ന് വലിയ വിമർശനം നടത്തുന്നതിൽ എന്ത് അർത്ഥമാണ് ഉള്ളത് എന്നും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ പലരും ഗൗരവത്തോടെ ബിനോയ് വിശ്വത്തോട് ചോദിച്ച വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐക്കകത്ത് ഗ്രൂപ്പ് പോരുകളും വിഭാഗീയതയും രൂക്ഷമാകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി.